ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചേർത്തല അഴീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പള്ളിയുടെ കാഴ്ചകൾ എടുക്കുന്നതിന് വേണ്ടിയാണ്. ഈ പള്ളി ഏകദേശം ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. ഇത് ഉടൻ തന്നെ പൊളിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ വികാരി അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞത് ഈ പള്ളി ഉടൻ തന്നെ പൊളിച്ച് കളയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിതിൽ സ്ഥിരമായിട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പള്ളിയുടെ ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ വീഡിയോയിലേക്ക് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നത്. അപ്പോൾ ഈ പള്ളി വരുന്ന വഴി എന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് കരിങ്കല്ലിൽ പണിത ഒരു ദേവാലയമാണ്. ഈ വഴിക്ക് ഇവിടെ വരുന്നെങ്കിൽ നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ആലപ്പുഴയല്ല, അവിടെ നിന്നൊക്കെ വരുന്നവർക്ക്, തെക്ക് ഭാഗത്തു നിന്ന് വരുന്നവർക്ക്, അതായത് പുതിയ ബൈപ്പാസ് ഉണ്ടല്ലോ, കളർകോട് കൊമ്മാടി ബൈപ്പാസ്, ആ ബൈപ്പാസ് കൊമ്മാടി തീരുമ്പോൾ അടുത്ത ജംഗ്ഷൻ തുമ്പോളി എന്ന് പറയും. ആ തുമ്പോളി ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് വന്നാൽ തീരദേശ റോഡാണ്. ആ റോഡ് വഴി ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് വരുമ്പോഴാണ് അഴീക്കൽ എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് വരുന്നത്. അഴീക്കൽ എന്ന് പറഞ്ഞ ബീച്ചിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തായിരുന്നു, രണ്ട് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഴീക്കൽ ബീച്ചിനോട് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരമേ വരുള്ളൂ ഈ പള്ളിയായിട്ട്. അഴീക്കൽ ബീച്ച് എത്തുമ്പോഴാണ് ഈ പള്ളി. അപ്പോൾ ഈ അഴീക്കൽ ബീച്ചിലേക്ക് വരുന്നവർ അധികം താമസിക്കരുത്. ഉടൻ തന്നെ ഈ പള്ളി പൊളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ദേവാലയം ഒന്നൊന്ന് കാണുവാൻ ശ്രദ്ധിക്കണം. ഒരു നല്ലൊരു ദേവാലയമാണ്. നമ്മുടെ ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴെന്നാണ് ഇവിടെയുള്ള ചേട്ടന്മാർ പറയുന്നത്. ഇവിടെ ഒന്നും എഴുതി വെച്ച് കാണുന്നില്ല. അപ്പോൾ Saint Francis Xavier's Church, Goa of the South, Azhikkal എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദേവാലയത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഈ പള്ളി കടൽ തീരത്ത് തന്നെയാണ്, തീരദേശ റോഡിൻ്റെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അത് നേരെ ആ കാണുന്നത് കടലാണ്. അതായത് പള്ളിയുടെ പുറകുവശത്ത് നേരെ കാണുന്നത് കടലാണ്. കടലിൻ്റെ കാഴ്ചകളിലേക്ക് ഈ പള്ളിയുടെ കാഴ്ചകൾ ഇങ്ങനെയാണ്. അതായത് ഇത് പൂർണ്ണമായിട്ടും കരിങ്കല്ലിലാണിത് പണിതേക്കുന്നത്. കരിങ്കല്ലിൽ പണിതുകൊണ്ട് തന്നെ ഇപ്പോഴും നല്ല ഉറപ്പുള്ള ഒരു കെട്ടിടമാണ്. മുകൾ ഭാഗം ഷീറ്റാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം ആ സൈഡിലാണ് വരുന്നത്. ഞാൻ അവിടെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അതായത് നമ്മൾ ഈ പള്ളിയൊക്കെ വന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഒരുപാട് പുരാതനമായ പള്ളികൾ, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ആലപ്പുഴയിൽ നിന്ന് ഇപ്പോൾ വന്ന വഴിക്ക് തന്നെ ഒരുപാട് പള്ളിയുണ്ട്. അതായത് തുമ്പോളി, കാട്ടൂര്, അർത്തുങ്കൽ, ചെത്തി, ചേന്നവേലി, അങ്ങനെ പറയാൻ ഒരുപാട് ദേവാലയങ്ങളുണ്ട്. ഈ പള്ളികൾ മിക്കതും പഴയ പള്ളികൾ തന്നെയാണ്, ഒന്നും പൊളിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ജീർണത കൊണ്ടും കാലപ്പഴക്കം കൊണ്ടുമൊക്കെ പുതിയതായിട്ട് പണിയണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടൊക്കെയാണ് എല്ലാവരും പൊളിച്ചിട്ട് പുതിയ പള്ളി പണിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ദേവാലയങ്ങളൊക്കെ ഇനിയുള്ള ഭാവിയിലുള്ള തലമുറയ്ക്ക് കാണണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനത്തെ ചാനലുകളൊക്കെ ചെയ്യുമ്പോൾ, പ്രോഗ്രാം ചെയ്യുമ്പോൾ അതൊക്കെ കണ്ട് അവർക്കൊക്കെ ഒരു അറിവുണ്ടാവും. നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ ദേവാലയങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ള ഒരു കാര്യം അറിയാൻ പറ്റും. ഈ ദേവാലയത്തിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്.
കണ്ടോ, പണ്ട് കാലത്ത് നല്ല രീതിയിൽ അന്നത്തെ ആൾക്കാർ പണിത് വെച്ചിരിക്കുന്ന ഒരു പള്ളിയായത്. അപ്പോൾ ഇതും പള്ളിയുടെ ഒരു വശമാണ്. ഇത് തെക്കേ സൈഡാണ് പള്ളിയുടെ. അതായത് എനിക്ക് തോന്നുന്നു ഈ പള്ളി ഒരു ടി ആകൃതി, കുരിശാകൃതിയിലായി പള്ളി പണിതേക്കെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് നല്ല ആൾക്കാർ കൊള്ളുന്ന ഒരു പള്ളി തന്നെയാണത്. ഈ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. കയറാൻ പറ്റുമെങ്കിൽ ഞാൻ അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ആ ഇവിടെ പള്ളി പൊളിക്കുന്നത് കൊണ്ടേ ഈ പള്ളിയുടെ അപകടാവസ്ഥ മനസ്സിലായിക്കൊണ്ട് ഈ ദേവാലയം ഇപ്പോൾ തുറക്കുന്നില്ല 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 അതിന് തിരുമ തിരുക്കർമ്മ കുർബാനയും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ അപ്പുറത്തെ ആ ഹോളിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ പള്ളിയുടെ ഒരു ജനലിൻ്റെ ഒരു ഹോള്, ജനലിൻ്റെ ഒരു കമ്പിക്കിടയ്ക്കൂടെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പള്ളിയുടെ അകം ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അൽത്താരയും കാര്യങ്ങളൊക്കെ ഇതാണ്. ഈ പള്ളി കുരിശാകൃതിയിലാണ് പണിതെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അതായത് ആ അതിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു സൈഡ്, അപ്പോൾ അങ്ങ് അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വേറൊരു കുരിശിൻ്റെ ഒരു സൈഡ്, പിന്നെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ വരുമ്പോൾ വേറൊരു സൈഡ്, ഇത് കണ്ടോ? അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ വരുമ്പോൾ വേറൊരു സൈഡ്. അപ്പോൾ ടോട്ടൽ ഇത് ഒരു കുരിശിൻ്റെ ആകൃതിയിലാണ് ഈ പള്ളി വന്നിരിക്കുന്നത്. റോഡിലൂടെ പോകണം പോകുമ്പോൾ കാണുന്നത് ഈ പള്ളിയുടെ ബാക്ക് സൈഡാണ്. അതായത് ഇതാണ് ബാക്ക് സൈഡ് പള്ളിയുടെ. അപ്പോൾ ഞാൻ ഈ പള്ളിയുടെ വീഡിയോ എടുക്കാവുന്നതിൻ്റെ പരമാവധി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.